രാത്രിയുടെ നിശബ്ദത കീറിമുറിച്ച് ഭീകരമായ ഒരു കൊടുങ്കാറ്റ് ആഞ്ഞു വീശി. കനത്ത മഴയിൽ വഴികൾ ഒലിച്ചു പോയിരുന്നു. ആ വിജനമായ റോഡിലൂടെ ഒരു പഴയ അംബാസഡർ കാർ കിതച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി. ഡ്രൈവിംഗ് സീറ്റിൽ ആകാശ് നഗരജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നൊന്ന് ഒരു മലയോര ഗ്രാമത്തിന്റെ ശാന്തത തേടിപ്പോവുകയായിരുന്നു. മലഞ്ചെരുവിലെ ഇടതൂർന്ന കാടുകൾക്കിടയിലൂടെയുള്ള ആ യാത്ര ശരിക്കും ദുർഘടമായിരുന്നു. വഴിവിളക്കുകളോ ആളനക്കമോ ഇല്ലാത്ത ആ പാതയിലൂടെയുള്ള ഓരോ നിമിഷവും അവനെ വല്ലാതെ ക്ഷീണിപ്പിച്ചു. അപ്രതീക്ഷിതമായി ഒരു വലിയ മരം വേരോടെ പിഴുതെടുത്ത് റോഡിന് കുറുകെ വീണു. കാർ നിർത്താൻ അവൻ നിർബന്ധിതനായി. എത്ര ശ്രമിച്ചിട്ടും ആ ഭീമാകാരമായ മരം മാറ്റാൻ അവന് കഴിഞ്ഞില്ല. മൊബൈൽ ഫോണിന് സിഗ്നലുമില്ല. അവൻ ശരിക്കും ഒറ്റപ്പെട്ടു. ഇരുട്ടും ഒപ്പം പേമാരിയും കണ്ടപ്പോൾ ആകാശ് ആകെ പരിഭ്രാന്തനായി. റോഡിന്റെ ഓരം ചേർന്ന് മരങ്ങൾക്കിടയിൽ ഒരു മങ്ങിയ വെളിച്ചം അവന്റെ കണ്ണിൽപ്പെട്ടു. റോഡിൽ നിന്ന് മാറിയുള്ള ഒരു ചെറിയ ഓടുമേഞ്ഞ വീട്ടിൽ നിന്നാണ് ആ വെളിച്ചം വരുന്നതെന്ന് അവന് തോന്നി. സഹായം അഭ്യർത്ഥിച്ച് അവൻ ആ വീട്ടിലേക്ക് നടന്നു. മഴയിൽ അവന്റെ വസ്ത്രങ്ങൾ പൂർണ്ണമായും നനഞ്ഞു കുതിർന്നു. വാതിലിൽ മുട്ടിയിട്ടും ഉള്ളിൽ നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ല. വാതിൽ പാതി തുറന്നു കിടക്കുകയായിരുന്നു. ഒരുതരം ഭയവും ഒപ്പം ഒരുതരം ആകാംക്ഷയും കലർന്ന മനസ്സോടെ ആകാശ് അകത്തേക്ക് കടന്നു. അകത്ത് ഒരു മങ്ങിയ എണ്ണവിളക്കിന്റെ വെളിച്ചത്തിൽ ഒരു വൃദ്ധയായ സ്ത്രീ തറയിലിരുന്ന് എന്തൊക്കെയോ മന്ത്രിക്കുന്നത് അവൻ കണ്ടു. അവളുടെ മുഖം ചുക്കിച്ചുളുങ്ങി വികൃതമായിരുന്നു. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. മുഷിഞ്ഞ വസ്ത്രങ്ങൾ അവളെ കൂടുതൽ ഭീതിപ്പെടുത്തുന്ന ഒരു രൂപമാക്കി മാറ്റി. കാലപ്പഴക്കത്താൽ ചുമരുകളിൽ നിന്ന് മങ്ങിയ ചിത്രങ്ങളും പൊടിപിടിച്ച് പഴകിയ അലമാരകളും ആ വീടിന് ഒരുതരം നിഗൂഢതയും ഭീകരതയും നൽകി. ആകാശിനെ കണ്ടതും അവൾ പെട്ടെന്ന് നിശബ്ദതയായി. ഒരു ദുരൂഹമായ പുഞ്ചിരിയോടെ അവനെ തുറച്ചു നോക്കി. ആ നോട്ടം അവന്റെ ഉള്ളുലച്ചു. ആരാണ് നീ? അവൾ ഒരു നേർത്തതും ഇടറുന്നതും ഒപ്പം ഭയം തോന്നിപ്പിക്കുന്നതുമായ ശബ്ദത്തിൽ ചോദിച്ചു. ഈ അസമയത്ത് ഇവിടെ എന്തിനാ വന്നത്? ആകാശ് തന്റെ ദുരിതാവസ്ഥയെല്ലാം വിശദീകരിച്ചു. കാർ കേടായെന്നും വഴിയിൽ കുടുങ്ങിയെന്നും ഒരു സഹായം തേടിയെത്തിയതാണെന്നും പറഞ്ഞു.
വൃദ്ധ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. ഈ രാത്രിയിൽ നിനക്ക് ഇവിടെ താമസിക്കാം. പക്ഷേ ഒരു കാര്യം നീ ഓർമ്മിക്കണം. രാത്രിയിൽ ഒരു കാരണവശാലും പുറത്തിറങ്ങരുത്. ഇവിടെ ചില ദുഷ്ടശക്തികൾ അലഞ്ഞു തിരിഞ്ഞ് നടപ്പുണ്ട്. അവർക്ക് മനുഷ്യമാംസത്തോട് അടങ്ങാത്ത ആഗ്രഹമാണ്. അവരുടെ കാലൊച്ചകൾ ഈ മണ്ണിൽ മുകളിൽ ഇപ്പോഴും കേൾക്കാം. നിനക്കത് കേൾക്കാം. അവളുടെ വാക്കുകളിൽ ഒരുതരം മുന്നറിയിപ്പും ഭീഷണിയുമുണ്ടായിരുന്നു. ആകാശ് നന്ദി പറഞ്ഞു. വൃദ്ധ അവനെ ഒരു ചെറിയ മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ചെറിയ കട്ടിലും ഒരു പഴയ അലമാരയും ഉണ്ടായിരുന്നു. മുറിയുടെ ചുമരുകളിൽ ഭയപ്പെടുത്തുന്ന രൂപങ്ങളുള്ള കൊത്തുപണികൾ ആകാശിന്റെ നെഞ്ചിൽ ഒരുതരം അസ്വസ്ഥത നിറച്ചു. വിശ്രമിക്കൂ, വൃദ്ധ പറഞ്ഞു. ഞാൻ നിനക്ക് കുറച്ച് ഭക്ഷണം കൊണ്ടുവരാം. നന്നായി വിശക്കുന്നുണ്ടാകുമല്ലേ? വൃദ്ധ പുറത്തു പോയപ്പോൾ ആകാശ് ആകാംക്ഷയോടെ മുറി വിശദമായി പരിശോധിച്ചു. അലമാരയുടെ മുകളിൽ ഒരു പഴയ പൊടിപിടിച്ച പുസ്തകം അവന്റെ ശ്രദ്ധയിൽ ആകർഷിച്ചു. ആകാംക്ഷയോടെ അവൻ അത് തുറന്നു നോക്കി. അത് നിറയെ പഴമയുടെ ഗന്ധം പേറുന്ന ചിത്രങ്ങളും വിചിത്രമായ ചിഹ്നങ്ങളും വായിക്കാൻ കഴിയാത്ത ചില ലിപികളുമായിരുന്നു. ചില ചിത്രങ്ങൾ ഭീകരമായ രൂപങ്ങളെക്കുറിച്ചുള്ളതായിരുന്നു. അത് അവന്റെ ഉള്ളിൽ ഒരുതരം ഭയം നിറച്ചു. ഒരു ചിത്രത്തിൽ വൃദ്ധയായ സ്ത്രീയുടെ അതേ ചുവന്ന കണ്ണുകളുള്ള ഒരു യുവതിയെ അവൻ കണ്ടു. അവൾക്ക് തലമുടി ഇല്ലായിരുന്നു. അവളുടെ കണ്ണുകളിൽ വല്ലാത്തൊരു ഭാവം, ഒരുതരം ഭ്രാന്തും ദുഷ്ടതയും കലർന്ന നോട്ടം. അവളുടെ ചുണ്ടുകളിൽ ഒരു ഭീകരമായ പുഞ്ചിരി തളം കെട്ടി നിന്നു. അതാരെയും പേടിപ്പെടുത്തുന്നതായിരുന്നു. പുസ്തകത്തിലെ താളുകൾ മറിച്ചു നോക്കുമ്പോൾ ആകാശ് ഒരു പേജിൽ ഒരു അടിക്കുറിപ്പ് കണ്ടു. പൂതന, യക്ഷിരൂപിണി. അവളുടെ സൗന്ദര്യം ഒരു കെണിയാണ്, അവളുടെ സ്പർശനം മരണവും. ആകാശ് ഞെട്ടി. അവന്റെ നെഞ്ചിലൂടെ ഒരു തണുപ്പ് കയറിപ്പോയി. കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. അവൻ തിടുക്കത്തിൽ പുസ്തകം അടച്ച് അലമാരയിൽ തിരിച്ചു വെച്ചു. ഹൃദയം അതിവേഗം ഇടിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും വൃദ്ധ ഭക്ഷണം കൊണ്ടുവന്നു. ഒരു പഴകിയ പാത്രത്തിൽ ചൂടുള്ള കഞ്ഞിയായിരുന്നു അത്. എന്താ മോനെ, നിനക്ക് എന്താ പറ്റിയത്? നിന്റെ മുഖം വല്ലാതെ വിളറിയിരിക്കുന്നല്ലോ. ഒരു പനി പിടിക്കുന്ന ലക്ഷണമുണ്ടല്ലോ. ഒന്നുമില്ല, ആകാശ് വിക്കി വിക്കി പറഞ്ഞു. മഴ നനഞ്ഞതുകൊണ്ട് ക്ഷീണം കൊണ്ടായിരിക്കും. വൃദ്ധയുടെ ചോദ്യങ്ങൾ അവന്റെ ഭയം വർദ്ധിപ്പിക്കുകയേ ചെയ്തുള്ളൂ. ഭക്ഷണം കഴിക്കുമ്പോൾ ആകാശ് ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഒരു നായി ഉച്ചത്തിൽ ഓരിയിടുന്നത് അവൻ കേട്ടു. അതിന്റെ ഓരിയിടൽ അവനെ കൂടുതൽ അസ്വസ്ഥനാക്കി. വൃദ്ധ പെട്ടെന്ന് ജനലടച്ചു. പുറത്ത് അപകടമുണ്ട്, അവൾ പറഞ്ഞു. നീ എന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, പുറത്തിറങ്ങരുത്.
അവർക്ക് നിന്നെ കണ്ടെത്താൻ എളുപ്പമാണ്. കാറ്റിന്റെ ദിശ മാറിക്കഴിഞ്ഞു. രാത്രിയിൽ ആകാശ് ഉറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ ഭയം കാരണം ഉറക്കം അവനെ വിട്ടുനിന്നു. പുറത്തുനിന്ന് വിചിത്രമായ ശബ്ദങ്ങൾ കേട്ടു. കാറ്റിന്റെ ഇരമ്പൽ, ഇലകളുടെ മർമ്മരം, ആരോ ജനലിൽ തട്ടുന്നത് പോലെ, ചിലപ്പോൾ ഒരു സ്ത്രീയുടെ നേർത്ത ചിരി പോലെ, പിന്നെ ഭീകരമായ ഒരുതരം മൂളൽ. ശബ്ദങ്ങൾ ഓരോ നിമിഷവും കൂടുതൽ അടുത്തു വരുന്നത് പോലെ അവന് തോന്നി. അത് അവന്റെ ചെവിയിൽ പ്രതിധ്വനിച്ചു. പെട്ടെന്ന് അവന്റെ മുറിയുടെ വാതിൽ പതിയെ ഒരുതരം ഞരക്കത്തോടെ തുറന്നു. ആകാശ് ഭയത്തോടെ ശ്വാസമടക്കി പിടിച്ചു. വാതിലിന്റെ വിടവിലൂടെ ഒരു സ്ത്രീരൂപം മുറിയിലേക്ക് കടന്നു വന്നു. അവളുടെ മുടി അഴിച്ചിട്ടിരുന്നു, കാറ്റിൽ പാറിക്കളിച്ചു. അവളുടെ കണ്ണുകൾ ചുവന്നതും തീവ്രവുമായിരുന്നു. അവയിൽ ഒരുതരം നിഷ്ഠൂരമായ ഭാവം. അവൾ പുഞ്ചിരിച്ചു. അവളുടെ കണ്ണുകൾ മൂർച്ചയുള്ളതും അസ്വാഭാവികമായി നീണ്ടതുമായിരുന്നു, ഒരു വേട്ടമൃഗത്തെ പോലെ. അത് വൃദ്ധയായിരുന്നില്ല. അത് പുസ്തകത്തിലെ ചിത്രത്തിലുള്ള അതേ യുവതിയായിരുന്നു, യക്ഷിരൂപിണി. അവളുടെ ഓരോ ചുവടുകളും ശബ്ദമില്ലാതെ നിശബ്ദമായി. എന്നാൽ ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ആകാശിന്റെ അടുത്തേക്ക് നീങ്ങി. നീ എന്തിനാണിവിടെ? അവൾ ഒരു നേർത്ത വിഷം പുരണ്ട പുഞ്ചിരിയിൽ ചോദിച്ചു. എന്റെ വീട്ടിൽ അതിക്രമിച്ചു കടക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? നിനക്ക് അറിയാമായിരുന്നോ ഇത് എന്റെ സ്വന്തം താവളമാണെന്ന്? ആകാശ് കട്ടിലിൽ നിന്ന് താഴെ വീണു. അവൻ ഭയന്ന് വിറച്ചു. അവന്റെ നാവിറങ്ങിപ്പോയിരുന്നു. ഞാൻ വഴിതെറ്റി വന്നതാണ്. അവൻ വാക്കുകൾക്കായി പരതി. അവന്റെ ശബ്ദമിടറി. നീ എന്നെ ഭയക്കുന്നു? അവൾ പരിഹസിച്ചുകൊണ്ട് ചിരിച്ചു. അവളുടെ ചിരി ഒരുതരം മർമ്മരമായിരുന്നു. അതവന്റെ ഹൃദയത്തിൽ ഭയം നിറച്ചു. നിനക്കറിയാമോ, ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. എത്ര കാലമായി ഒരു പുതിയ ആത്മാവിനു വേണ്ടി ഞാൻ ദാഹിക്കുന്നു. അവൾ പതിയെ ആകാശിന്റെ അടുത്തേക്ക് നീങ്ങി. അവളുടെ കൈവിരലുകൾ അവന്റെ മുഖത്ത് തട്ടി. തണുത്തതും വിളറിയതുമായ കൈകൾ, മഞ്ഞുമല പോലെ തണുത്ത കൈകൾ. ആകാശിന്റെ നെഞ്ചിൽ നിന്ന് ഒരു അലർച്ച ഉയർന്നു വന്നു. പക്ഷേ അത് അവന്റെ തൊണ്ടയിൽ തന്നെ നിന്നു, ഒരു മൂകമായ നിലവിളി. ഇനി നീ എന്റേതാണ്. നിന്റെ ആത്മാവ് എനിക്ക് സ്വന്തം, അവൾ മന്ത്രിച്ചു. അവളുടെ കണ്ണുകൾ കൂടുതൽ ചുവന്നു തുടുത്തു. അവളുടെ ശരീരം ഒരുതരം തിളക്കമുള്ള പ്രഭ പുറത്തുവിട്ടു. പിറ്റേന്ന് രാവിലെ ഗ്രാമവാസികൾ ആ പഴയ ഓടുമേഞ്ഞ വീടിനടുത്തുകൂടി പോകുമ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നതും അകത്തുനിന്ന് ഒരു തണുത്ത കാറ്റ് പുറത്തേക്ക് വീശുന്നതും കണ്ടു. വീടിനകത്ത് ഒരു പഴയ പുസ്തകം തറയിൽ തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു.
പുസ്തകത്തിലെ ചിത്രത്തിൽ തലമുടിയില്ലാത്ത യുവതിയുടെ സ്ഥാനത്ത് പേടിച്ചു വിറച്ച ആകാശിന്റെ ചിത്രം. അവന്റെ കണ്ണുകളിൽ ഭയവും അവന്റെ മുഖത്ത് ഒരുതരം നിസ്സഹായതയും തളം കെട്ടി നിന്നു. അപ്പോഴും ദൂരെ നിന്ന് ആ നായയുടെ ഭീകരമായ ഓരിയിടൽ കേൾക്കാമായിരുന്നു. അതാ വനത്തിന്റെ നിശബ്ദതയെ ഭേദിച്ച് അപകടത്തിന്റെ സൂചന നൽകി. ചില ദുരൂഹമായ ശബ്ദങ്ങൾ വീടിന്റെ ചുമരുകളിൽ ഇപ്പോഴും തങ്ങി നിന്നുവെന്ന് ഗ്രാമവാസികൾ പറഞ്ഞു. ആരും പിന്നെ ആ വഴി പോയില്ല. വർഷങ്ങൾ അതിവേഗം കടന്നുപോയി. ആകാശ് എന്ന യുവാവിനെക്കുറിച്ച് ആ ഗ്രാമത്തിൽ പിന്നെ ആരും കേട്ടില്ല. അവന്റെ തിരോധാനം ഒരു ദുരൂഹമായ കഥയായി ഓർമ്മകളിൽ മങ്ങിയെങ്കിലും അതിന്റെ ഭീകരത ഒരു കരിനിഴൽ പോലെ മായാതെ നിന്നു. ആ ഒറ്റപ്പെട്ട വീട് കാലക്രമേണ വള്ളിപ്പടർപ്പുകളാൽ പൂർണ്ണമായി മൂടപ്പെട്ട് മരണത്തിന്റെ മുഖം മൂടിയണിഞ്ഞ ഒരു ഭീമാകാരമായ രൂപം പോലെ കാടിന്റെ ഹൃദയത്തിൽ നിദ്ര പ്രാപിച്ചു. മേൽക്കൂരയിലെ ദ്രവിച്ച ഓടുകൾ കാറ്റിൽ ഞരങ്ങി, ഒരു പ്രേതം ദീർഘശ്വാസമെടുക്കുന്നത് പോലെ. ഓരോ കല്ലും ഓരോ ദ്രവിച്ച തടിയും അവിടെ മറഞ്ഞുകിടക്കുന്ന ഭയത്തിന്റെ കഥകൾ മന്ത്രിച്ചു. പകൽ വെളിച്ചത്തിൽ പോലും ആ വീടിന് ചുറ്റും ഒരുതരം ഇരുണ്ട പ്രഭാവലയം തങ്ങി നിന്നു. മരങ്ങൾ തിങ്ങി നിറഞ്ഞ ആ ചുറ്റുപാടിൽ വീടിന് ചുറ്റുമുള്ള മരവിച്ച മണ്ണ് അസാധാരണമായി തണുത്തുറഞ്ഞ അവസ്ഥയിലായിരുന്നു. ചവിട്ടുന്ന ഓരോ ചുവടിലും മരണത്തിന്റെ നേർത്ത ഓക്കാനം വരുന്ന മണം. വായുവിൽ അദൃശ്യമായ ഒരു ഭാരം തങ്ങി നിന്നു. അത് ശ്വാസം മുട്ടിക്കുന്നതായിരുന്നു. രാത്രിയുടെ നിശബ്ദത ഭേദിച്ച് ആ വീടിന് ചുറ്റും ചില അസ്വാഭാവികമായ ശബ്ദങ്ങൾ അന്തരീക്ഷത്തിൽ തളം കെട്ടി നിന്നു. നേർത്ത നിലവിളികൾ, കാറ്റിനൊപ്പം അലയുന്ന ചിരികൾ, ചിലപ്പോൾ മനുഷ്യന്റേതല്ലാത്ത ഒരുതരം മൂളൽ. ഇരുട്ട് വീഴുമ്പോൾ ആ ശബ്ദങ്ങൾ കൂടുതൽ വ്യക്തമാകും. അവ കാതുകളിൽ അരിച്ചെത്തി ഗ്രാമീണരെ ഭയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിട്ടു. അവർ ഭയന്ന് വിറച്ച് വീടുകളിലെ കതകടച്ച് ദൈവങ്ങളെ ഉറക്കെ വിളിച്ച് പ്രാർത്ഥിച്ചു. ആ വീടിന്റെ ഓരോ ഇഷ്ടികയിലും കുടികൊണ്ടിരുന്ന ഇരുട്ട് ഓരോ ദിവസവും ശക്തി പ്രാപിക്കുകയാണെന്ന് അവർ വിശ്വസിച്ചു. ഓരോ രാത്രിയും അവരുടെ ഉറക്കമില്ലാത്ത മനസ്സുകളിൽ ഭീതിയുടെ കരിനിഴൽ വീഴ്ത്തി, അവരുടെ ഉറക്കം കെടുത്തി. പകൽ പോലും ആരും ആ വഴിക്കിറങ്ങാൻ ഭയന്നു. ആ വീടിന്റെ ഭിത്തികൾക്ക് ഒരു ജീവനുണ്ടെന്നും അത് ചുറ്റുമുള്ളവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും അവർ ഭയന്നു.
ചിലപ്പോൾ ജനലിലൂടെ ഒരു നിഴൽ രൂപം മിന്നിമറയുന്നത് കണ്ടെന്ന് ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അത് യക്ഷിണിയുടെ നോട്ടമാണെന്ന് അവർ ഭയന്നു. കാലം മുന്നോട്ട് ചലിച്ചപ്പോൾ ആകാശും അവന്റെ ദുർവിധിക്ക് കാരണക്കാരിയായ യക്ഷിരൂപിണിയും ആ നാട്ടുകാർക്കും സമീപ പ്രദേശത്തെ ജനങ്ങൾക്കും ഒരു പേടിപ്പിക്കുന്ന ഓർമ്മയായി മാറി. ഒരുപക്ഷേ ഒരു ദുസ്വപ്നത്തിലെന്ന പോലെ അതവരെ വേട്ടയാടി. എങ്കിലും ആ ഓർമ്മകൾക്ക് ഒരു ശാപത്തിന്റെ കനമുണ്ടായിരുന്നു. ആരും ആ വഴിക്ക് പോകാതായി. പാതകൾ കാടുകയറി. മനുഷ്യന്റെ കാൽപ്പാടുകൾ അവിടെ പതിയാതായി. ആ വീട് നിഴലുകളുടെ താവളമായി എന്നും നിലകൊണ്ടു. അതിന്റെ ദ്രവിച്ച വാതിലുകൾ എന്നും കൊട്ടിയടച്ച നിലയിലായിരുന്നു. ആർക്കും പ്രവേശനമില്ലാത്ത ഒരു നരകം പോലെ. ജനലുകൾ പൊട്ടിത്തകർന്ന് ശൂന്യമായ കണ്ണുകൾ പോലെ പുറം ലോകത്തെ തുറച്ചു നോക്കി. ഒരു ദുർമന്ത്രവാദം നടക്കുന്നത് പോലെ ആ വീടിന് ചുറ്റുമുള്ള മരങ്ങൾ പോലും വാടിക്കരിങ്ങി ഉണങ്ങിയിരുന്നു. ഇലകൾ പൊഴിഞ്ഞു. ശിഖരങ്ങൾ പ്രേതങ്ങളെപ്പോലെ ആകാശത്തേക്ക് കൈകൾ നീട്ടി നീട്ടി നിന്നു. ഒരുതരം ദുർഗന്ധം എല്ലായിടത്തും തങ്ങി നിന്നു. അത് മരണത്തിന്റെ മണം പോലെയായിരുന്നു. അത് ശവപ്പറമ്പിൽ നിന്ന് വരുന്ന ദുർഗന്ധം പോലെ അവരുടെ നാസികയ്ക്ക് ഉള്ളിൽ തുളച്ചു കയറി. ഉള്ളിൽ എന്തു നടക്കുന്നുവെന്നോ എന്താണ് ആ ഭയാനകരമായ ശബ്ദങ്ങൾക്ക് പിന്നിലെന്നോ ആർക്കും അറിയില്ലായിരുന്നു. ഒരുപക്ഷെ ആകാശോ മറ്റാരെങ്കിലുമോ ആ വീടിന്റെ ഭിത്തികളിൽ ഇപ്പോഴും ബന്ധിതരായി മോക്ഷത്തിനായി നിലവിളിക്കുന്നുണ്ടാകാം. ആ വീടിന്റെ ഓരോ ഇഷ്ടികയിലും ഒരുതരം ഘനീഭവിച്ച ദുരിതവും അദൃശ്യമായ രക്തക്കറയും തളം കെട്ടി നിന്നു. മനുഷ്യന്റെ ദുർബലമായ മനസ്സുകളെ തളർത്താൻ പോന്ന എന്തോ ഒന്ന് ആ വീടിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരുന്നു. വാവലുകൾ കൂട്ടമായി ആ വീട്ടിലെ ഇരുണ്ട ഇടങ്ങളിൽ കൂടുകൂട്ടി. അവയുടെ ചിറകടി ശബ്ദം പോലും ഭീമകരമായ ശബ്ദത്താൽ ഭേദിച്ചു. കണ്ടാൽ ആരെയും അങ്ങോട്ടേക്ക് ആകർഷിക്കുന്ന എന്തൊക്കെയോ അമാനുഷികമായ പ്രത്യേകതകൾ ആ വീടിനുണ്ടായിരുന്നു. അതിന്റെ പഴമയുടെ സൗന്ദര്യമോ ഒഴിഞ്ഞുകിടക്കുന്നതിന്റെ നിഗൂഢതയോ അതോ യക്ഷിണിയുടെ മാസ്മരിക ശക്തിയോ എന്തോ ഒന്ന് അകലെ നിന്ന് പോലും ചിലരെ ആകർഷിച്ചു. ഒരുതരം ഇരുണ്ട ആകർഷണ ശക്തി ആ വീടിന് ചുറ്റും തങ്ങി നിന്നു. ആ വീടിന്റെ ഭിത്തികളിൽ നിന്നും വരുന്ന നിഗൂഢമായ തേങ്ങലുകൾ കേട്ട് ആരും അങ്ങോട്ടേക്ക് അടുക്കാൻ പോലും ഭയപ്പെട്ടു.
ഒരുപക്ഷെ അത് അവളുടെ ചതിക്കുഴിയാണെന്ന് അവിടത്തെ ജനങ്ങൾക്ക് തലമുറകളായി കൈമാറി വന്ന ഭയപ്പെടുത്തുന്ന കഥകളിലൂടെ അറിയാമായിരുന്നു. അതുകൊണ്ടായിരിക്കാം ആരും അങ്ങോട്ടേക്ക് ധൈര്യപൂർവം അടുക്കാതിരുന്നത്. ആ നാടിൻ്റെ ശാന്തതയ്ക്ക് ഒരു കളങ്കമായി ആ വീടെന്നും ഒരു ദുസ്വപ്നം പോലെ നിലനിന്നു. പക്ഷേ ആ ഭീകരമായ വീടിൻ്റെ നിശബ്ദത ഒരു കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തതയാണെന്ന് ആരും അറിഞ്ഞില്ല. ആ താവളത്തിലെ നിഴലുകൾ മറ്റൊരു ഇരയെ കാത്തിരിക്കുകയായിരുന്നു. ഇനിയും ആ ഭീകരരൂപിണിക്ക് ദാഹം അടങ്ങിയിട്ടില്ല. എന്നാൽ ആരും ഉത്തരം കാണാത്ത ചില ചോദ്യങ്ങൾ ആ വീടിൻ്റെ ഭിത്തികളിൽ എന്നും അവ്യക്തമായി തങ്ങി നിന്നു. ആ യക്ഷിണി എങ്ങനെയാണ് അവിടെ അകപ്പെട്ടത്? അവൾക്ക് എന്ത് സംഭവിച്ചത് കൊണ്ടാണ് ഇത്രയധികം ക്രൂരതയും രക്തദാഹവും ഉണ്ടായത്? അവളുടെ അടങ്ങാത്ത ആർത്തിക്ക് പിന്നിൽ എന്ത് രഹസ്യമായിരിക്കും? അവളുടെ കഥ ആർക്കും അറിയില്ലായിരുന്നു. എങ്കിലും ഓരോ കാറ്റിൻ്റെ ഇരമ്പലിലും ഓരോ ഇലയുടെ മർമ്മരത്തിലും ആ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഓരോ ദുരൂഹമായ ശബ്ദത്തിലും ആ ചോദ്യങ്ങൾ ഒരു നിഴൽ പോലെ പിന്തുടർന്നു. ആർക്കും എത്ര നോക്കിയിട്ടും കണ്ടെത്താൻ കഴിയാത്ത നിഗൂഢതകൾ അവൾക്ക് ചുറ്റുമുണ്ടായിരുന്നു. അവളൊരു ശാപമാണോ അതോ ഒരു ഇരയാണോ? ആ വീട്ടിലെ ഇരുട്ടിന് പറയാൻ ഇനിയും എത്രയോ കഥകളുണ്ടായിരുന്നു. അവയെല്ലാം അടുത്ത ഇരയെ കാത്തിരിക്കുന്ന ഒരു കെണിയാണോ? ഒരുപക്ഷെ ആ നിഗൂഢതകൾക്ക് പിന്നിലെ സത്യം തേടിയെത്തുന്നവരും അവളുടെ വലയിൽ അകപ്പെട്ടേക്കാം. ഇടയ്ക്കിടെ സമീപ പ്രദേശങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകളും അസ്വാഭാവികമായ അപകട മരണങ്ങളും അവളുടെ സാന്നിധ്യത്തിന്റെ വ്യക്തമായ സൂചനയാണോ എന്ന് എല്ലാവരും സംശയിച്ചു. ആർക്കും ഉറപ്പില്ലായിരുന്നു. പക്ഷേ ഓരോ മരണവും ആ വീടിന്റെ ദുരൂഹതകളെ കൂടുതൽ ശക്തമാക്കി. ഓരോ മൃതദേഹത്തിനും ഒരുതരം രക്തശോഷണം കണ്ടിരുന്നത് ആളുകളിൽ ഭയം ഇരട്ടിപ്പിച്ചു. അവരുടെ ശരീരത്തിലെ ഓരോ തുള്ളി രക്തവും ഊറ്റിയെടുത്തതുപോലെ വിളറിയ നിറം മരണപ്പെട്ടവരുടെ കണ്ണുകളിൽ പോലും ഭയത്തിന്റെ അവസാന കണികകൾ തളം കെട്ടി നിന്നിരുന്നു. ആരും സംസാരിക്കാൻ ധൈര്യപ്പെടാത്ത ഒരു രഹസ്യം പോലെ ആ ഗ്രാമത്തെ മരണത്തിന്റെ കരിനിഴലുകൾ മൂടി. ജനിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും അവൾ വെറുതെ വിട്ടിരുന്നില്ല. ആ യക്ഷിണിക്ക് ഇനിയും ആത്മാക്കളെ തേടി അലയേണ്ടതുണ്ടോ? അതോ അവളുടെ ദുഷ്ടതയ്ക്ക് അറുതി വരുമോ? ആർക്കറിയാം. ആ ചോദ്യങ്ങൾക്കുത്തരം നൽകാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. ഇരുട്ടിന്റെ മറവിൽ ആ വീടിന്റെ ഭിത്തികൾക്ക് പിന്നിൽ അദൃശ്യമായ ഒരു ശക്തി മറ്റൊരു ബലിയർപ്പിക്കലിനായി കാത്തിരിക്കുകയായിരുന്നു. ആ വീടിന്റെ ദുരൂഹതകൾ അനാവരണം ചെയ്യാൻ ആർക്കാണ് ധൈര്യം? ഒരുപക്ഷെ അടുത്ത ഇര അവരായിരിക്കുമോ? തുടരും.